ഹായ് കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരിപ്പം വിചാരിക്കും ഈ ആളുകളൊക്കെ എന്ത് ഇവിടെ ഇരുന്ന് തിരക്ക് കാണിക്കുന്നേന്ന്. അതാണ് കൂട്ടുകാരെ കാര്യം. ദോ നമ്മുടെ bochetea യുടെ ഔട്ട്ലെറ്റ് ഇനി മുതൽ നമ്മുടെ ചെങ്ങമനാടും വന്നിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരിപ്പം വിചാരിക്കും മിന്നൂസിനെ കാണുന്നില്ലോ, മിന്നൂസിനെ കാണുന്നില്ലല്ലോ എന്ന്. ദാ നിൽക്കുന്ന കൂട്ടുകാരെ മിന്നൂസ് വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആസ്വദിച്ചു. അപ്പം നമ്മുടെ bochetea കുറിച്ച് മിന്നൂസ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ കൂട്ടുകാരെ. bochetea വാങ്ങിച്ചാൽ നമുക്ക് കോടികൾ കിട്ടും കൂട്ടുകാരെ, കോടി. അപ്പൊ ഈ കൂടി നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടോ കൂട്ടുകാരെ, ഇവരെല്ലാവരും നമ്മുടെ bochetea വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ കൂട്ടുകാർക്ക് ഇനി മുതൽ കോടീശ്വരാവാം. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മുടെ മെമ്പർ ആന്റി ഇവള് ഉദ്ഘാടനം ചെയ്യുന്നതാണ് കൂട്ടുകാരെ ഇപ്പൊ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ ഇതാ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ആദ്യ വിൽപ്പന ഇതാണ് മിന്നൂസ് കൂട്ടുകാരുടെ സ്വന്തം മിന്നൂസാണ് കൂട്ടുകാരെ. മിന്നൂസ് വേണ്ട ഈ അമ്മയ്ക്ക് കൊടുത്തിട്ടാണ് ആദ്യ വിൽപ്പനയൊക്കെ നടത്തിയത്. പിന്നെന്താ കൂട്ടുകാരെ, ഇനി കൂട്ടുകാരെ കേൾക്കാൻ പോകുന്നത് മിന്നൂസിന്റെ അടിപൊളി ആശംസയാണ് കൂട്ടുകാരെ. ഇത് മിന്നൂസ് ഇപ്പം പറയുന്നില്ല, കൂട്ടുകാരെ പോയി കേട്ടിടുവാ.
മഴവിൽ മനോരമയിൽ ഒരു ചിരി ബമ്പർ ചിരി ഇതൂടെ വളരെ പ്രശസ്തമായ കുമാരി മിന്നൂസിന് വേണ്ടി എല്ലാവരും ഒരു കൈയടിച്ചേ. Come on. Yes, ആശംസ.
ഹായ് കൂട്ടുകാരെ, മിന്നൂസ് ഭയങ്കര ഹാപ്പിയിലാണ്. കൂട്ടുകാർ ഹാപ്പിയാണോ? ഇതെന്താ കൂട്ടുകാരുടെ ഫേസിലൊരു സന്തോഷമില്ലാത്ത?
ഹാപ്പിയാണ്.
എന്നാ നമുക്ക് ആദ്യം പാട്ടി തന്നെ തുടങ്ങിയാലോ?
പാട്ടി തുടങ്ങാം.
എന്നാ മിന്നൂസ് പാടാ, എല്ലാവരും മിന്നൂസിന്റെ കൂടെ പാടണേ.
ഓക്കെ.
മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാ തുമ്പി കാതിര തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല, ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പളി വന്നിറങ്ങുമ്പോ തന്നീടാമൊരു പൊന്നോല, മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാ തുമ്പി കതിര തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല.
Thank you, thank you. എല്ലാവരും കൈയടിച്ചേ.
കൂട്ടുകാരെ,
എന്തോ?
അപ്പം നമ്മുടെ നല്ല അടിപൊളി അപ്പം നമ്മുടെ bochetea യുടെ പുതിയ ഔട്ട്ലെറ്റ് ഇവിടെ വന്നത് മിന്നൂസിന് ഒരുപാട് സന്തോഷമുണ്ട്. കൂട്ടുകാർക്ക് സന്തോഷമുണ്ടോ?
ഉണ്ട്.
മിന്നൂസ് ഒരു കാര്യം പറയട്ടെ, നല്ല അടിപൊളി ചായ കുടിക്കണമെങ്കിൽ നമ്മുടെ bochetea തന്നെ വേണം കൂട്ടുകാര്. 40 രൂപയ്ക്ക് ഒരുപാട് ചായയും കുടിക്കാം, പിന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്കൊരു വലിയ കോടീശ്വരനും ആവാം.
അപ്പൊ കൂട്ടുകാരെ എല്ലാവരും നമ്മുടെ bochetea വാങ്ങിക്കുക, നല്ല അടിപൊളി ചായ ഇട്ട് കുടിക്കുക, ഒത്തിരി സമ്മാനങ്ങൾ നേടുക. അപ്പൊ ഒരുപാട് പേരെ സഹായിക്കുന്ന നമ്മുടെ ബോച്ചെ അങ്കിളിനെ നമ്മളും bochetea വാങ്ങിച്ച് തിരിച്ചങ്ങോട്ട് സഹായിക്കണേ. അപ്പം എന്നിട്ട് ബോച്ചെ അങ്കിളുടെ സ്വന്തം ബോച്ചേറ്റിയും കുടിച്ച് ബമ്പർ പ്രൈസും അടിച്ച് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അപ്പം മിന്നൂസിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
ഇനി ആദ്യം വിൽപ്പനയുള്ളൂ.
അപ്പൊ കൂട്ടുകാരെല്ലാവരും ഇവിടെ വന്ന് നമ്മുടെ ബോച്ചങ്ങളുടെ സ്വന്തം bochetea വാങ്ങിക്കുക. നല്ല അടിപൊളി സമ്മാനമൊക്കെ കിട്ടട്ടെ എന്ന് മിന്നൂസ് പ്രാർത്ഥിക്കുന്നു. അപ്പൊ കൂട്ടുകാരെ, ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ ഇന്ത്യൻ ബാങ്കിന്റെ സൈഡിലുള്ള ചോയ്സ് സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പൊ കൂട്ടുകാരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ബൈ ഉമ്മ.